CHERUPUZHA ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമവും ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷവും നടത്തി. Vice district governor P S Sooraj ഉദ്ഘാടനവും പുതിയ മെമ്പർമാരുടെ സത്യപ്രതിജ്ഞയും നടത്തി. പ്രസിഡന്റ് ബോബൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. Marketing and communication coordinator Shaji Joseph, regional chairperson N G Joseph, additional cabinet secretary P T Francis, zone chairperson Manju Abhilash, Johnson C Padinjath, Thomas Joseph, Roy Edakkarottu എന്നിവരും സംസാരിച്ചു. ക്രിസ്തുമസ് കരോൾ, ഫ്യൂഷൻ ഡാൻസ്, സംഘഗാനം തുടങ്ങിയ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
ലയൺസ് ക്ലബ് ഓഫ് ചെറുപുഴ മൂന്ന് decade, that means thirty years നമ്മുടെ ചെറുപുഴയിൽ ജനങ്ങൾ സേവിച്ച് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിയിലെ അഭിമാനമായ ഒരു ക്ലബാണ്. മുപ്പത് കൊല്ലം സർവീസ് രംഗത്ത്, അതും നല്ല രീതിയിലുള്ള സർവീസ് ചെയ്തുകൊണ്ട്, നമ്മുടെ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, ഞങ്ങൾ പോയിന്റിന്റെ പിന്നാലെ ഒന്നും ഈ ക്ലബ്ബ് പോകാറില്ല, അതിനനുസരിച്ചിട്ട് ഒരു സർവീസ് പലർക്കും ചെയ്യാറില്ല. എങ്കിലും ഇന്ന് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിയിൽ റാങ്കിങ്ങിൽ ആറാം സ്ഥാനത്ത്, ഒരു ലക്ഷത്തി അയ്യായിരം പോയിന്റോട് കൂടിയിട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുന്ന ക്ലബ്ബാണ് ലയൺസ് ക്ലബ്ബ് ഓഫ് ചെറുപുഴ. അത് പി എസ് ടി, അതിന് കൂടെ തന്നെ നിങ്ങളെല്ലാവരുടെയും ആ ഒരു സപ്പോർട്ടാണ്. ഞാൻ സോൺ ചെയർപേഴ്സൺ മഞ്ജുവിനോട് പറയുകയാണ്, എന്ത് കാര്യം പറഞ്ഞാലും പ്രസിഡന്റ് നോ പറയില്ല എന്നുള്ള. അത് ലീഡേഴ്സും നോ പറയില്ല, ക്ലബിലെ ലീഡേഴ്സും നോ പറയില്ല. അപ്പം ഒരു സോൺ ചെയർപേഴ്സൺ സംബന്ധിച്ചോളം ഇത് വലിയ അനുഗ്രഹം വേറെ എന്താ ഉള്ളത്? ഇതേ രീതിയിലുള്ള നാല് ക്ലബ്ബ് കിട്ടിക്കഴിഞ്ഞാൽ ഏത് സോൺ ചെയർപേഴ്സൺ ഡിസ്ട്രിക്റ്റിലല്ല, ഇന്റർനാഷണൽ ലെവലിൽ വരെ ബെസ്റ്റ് സോൺ ചെയർപേഴ്സൺ ആണ്. അതേപോലെ തന്നെ ബാക്കിയുള്ള മനുഷ്യൻ നമ്മുടെ റീജിയൻ ചെയർപേഴ്സൺ എൻ ജെ ജോസഫ്. കാരണം കിട്ടുന്ന എല്ലാ ക്ലബ്ബുകളും നല്ല രീതിയിൽ ഇവർ പറയുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ വർഷത്തെ പി എസ് ടി വളരെ നല്ല രീതിയിൽ ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് അറിയുന്നത്. എനിക്ക് എപ്പോഴും എടുത്തു പറയേണ്ടത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ president, immediate past president M T P, അത് അദ്ദേഹത്തിന്റെ ആ ഒരു ഈ ഏജിലും അദ്ദേഹം ക്ലബിനെ കഴിഞ്ഞ വർഷം കൊണ്ടുപോയതും അത് തന്നെ ഇവർ പിന്തുടരുന്നതും എല്ലാം ഈ ക്ലബിന്റെ മെമ്പേഴ്സിന്റെ ഒരു കൂട്ടായ്മ മാത്രം കൊണ്ടാണ് എന്നുള്ളതാണ്. അത് ഇനിയും നിങ്ങൾ അതേ പിന്തുണ കഴിഞ്ഞ വർഷം കൊടുത്ത പോലെ തന്നെ ഈ വർഷം വരുന്ന വർഷം നിങ്ങളുടെ പിന്തുണ ക്ലബിന്റെ പി എസ് ടിക്ക് ഉണ്ടായിരിക്കണം, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് ഉണ്ടായിരിക്കണം എന്നുള്ളതും കൂടി ഈ ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മിക്കാം. ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ ലയൺസിനെ സംബന്ധിച്ചോളം ഏറ്റവും ഇമ്പോർട്ടന്റായ ഒരു ദിവസമാണ്. നമ്മുടെ ഇന്റർനാഷണൽ പ്രസിഡന്റിന്റെ ബർത്ത്ഡേ കൂടിയാണ് ഇന്ന്. നമ്മൾ കണ്ടിട്ടുണ്ട്, രാവിലെ മുതൽ എല്ലാ ഗ്രൂപ്പുകളിലും നമ്മുടെ ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ലയൺ എ പി സിംഗിന്റെ ബർത്ത്ഡേന്റെ ആഘോഷമാണ് ലോകമെമ്പാടുമുള്ള ലയൺസ് കൊണ്ടാടുന്നത്. അപ്പം ഈ അവസരത്തിൽ നമുക്കും അദ്ദേഹത്തിന് നല്ല ഒരു ബർത്ത്ഡേ വിഷസ് നമുക്ക് അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് എന്താണെന്നുള്ളതാണ് ഇന്ന് എല്ലാവരും ചോദിച്ചത്. അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് എന്താണ്? നമുക്ക് പുതിയ മെമ്പേഴ്സിനെ കൊണ്ടുവന്നിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. അതും ഈ ക്ലബ്ബ് ചെയ്തു എന്നുള്ളതാണ്.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road, Karuvanchal, central Bazar, Alakode, bus stand, Sreekandapuram, bus stand, Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.